പാട്ടുപാടി നൃത്തം ചെയ്ത് വന്നാൽ ചിലപ്പോൾ ഞെരുക്കത്തിലോട്ടായിരിക്കും പോകുന്നത്. ഇപ്പോഴത്തെ ചില ഉപദേശമുണ്ട്, ആരാധിച്ചാൽ മതി എല്ലാം തരാമെന്ന്. ആ ചെല്ലു പറയുന്നത് ആരാധിച്ചാൽ എല്ലാം തരാമെന്ന് പറഞ്ഞത് മറ്റേ പുള്ളിയാണ്. പുള്ളി വല്ല അറിയാലോ മറ്റേ പുള്ളി ആരാന്ന്. സ്തോത്രം. പുള്ളിയല്ലേ പറഞ്ഞു എന്നെ ഒന്ന് വണങ്ങി നമസ്കരിച്ചാൽ മതി, മുഴുവൻ നിനക്ക് തരാന്ന്. ആരാധിച്ചാൽ എല്ലാം തരാന്ന് പറഞ്ഞത് ദൈവത്തിന്റെ ഉപദേശമല്ല. ആരാധിക്കുന്ന വല്ലതും കിട്ടാനല്ലല്ലോ. ആരാധിക്കുന്ന അവിടുന്ന് ആരാധനയ്ക്ക് യോഗ്യനായതുകൊണ്ടാണ്. ആരാധിക്കുന്ന കിട്ടാനല്ല, ആരാധിക്കുന്ന വല്ലോ മേടിക്കാനല്ല, ആരാധിക്കുന്നത് അവിടുന്ന് ആരാധനയ്ക്ക് യോഗ്യനായതുകൊണ്ട്. അവിടുന്ന് മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യൻ. കുഞ്ഞാടേ, നീ യോഗ്യൻ, നീ അറക്കപ്പെട്ടു, നീ ഞങ്ങളെ വീണ്ടെടുത്തു, നീ ഞങ്ങൾക്ക് വേണ്ടി രക്തം ചിന്തി. നിർമ്മല രക്തം, പരിശുദ്ധ രക്തം, വിലയേറിയ രക്തം, അവൻ ഗുണകരമായി സംസാരിക്കുന്ന രക്തം, ആട്ടുകൊറ്റന്മാരുടെ കാലക്കിടാക്കുന്ന രക്തവും മലിനപ്പെട്ടവ തളിക്കുന്ന പശുഭസ്മം ജഡിക ശുദ്ധി വരുത്തുമ്പോൾ നിത്യാത്മാവിനാൽ പിതാവാൽ ദൈവത്തിന്റെ തന്നെത്താൻ നിഷ്കളങ്കനായി സമർപ്പിച്ച യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ രക്തം. ഈ രക്തം നിന്റെ പാപം മോചിക്കും, ഈ രക്തം നിനക്ക് രോഗശാന്തി നൽകും, ഈ രക്തം നിന്റെ നിരാശയെ മാറ്റിത്തരും, ഈ രക്തം നിന്നെ വിടുവിക്കുന്ന രക്തം, ഈ രക്തമാണ് നിന്നെ ജയം തരുന്ന രക്തം. വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നത് അവർ സാക്ഷിവചനത്താലും കുഞ്ഞാടിന്റെ രക്തത്താലും ജയിച്ചു. ഇന്ന് രാത്രി പരാജയത്തിന്റെ പടുകുഴിയിൽ ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ ആത്മകത്തെ പരിഹാരമല്ല, വിഷം കടിക്കുന്ന പരിഹാരമല്ല, നാട് വിടുന്ന പരിഹാരമല്ല, പരിഹാരം യേശുവിലുണ്ട്, യേശുവിന്റെ രക്തത്തിലുണ്ട്. ഇന്ന് രാത്രി ആ രക്തത്തിന്റെ ശക്തിക്കാൽ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അപ്പൊ ആരാധിച്ച് ബലപ്പെട്ടു. ആരാധിച്ചാലെല്ലാം തരാന്ന് പറഞ്ഞത് പുള്ളിയാ. ഒന്ന് പറഞ്ഞ് ആരാധിച്ചാൽ മതി, മുഴുവൻ തന്നേക്കാൻ. പുള്ളി വേറെ മാത്രം പറഞ്ഞു, എനിക്ക് ഇഷ്ടമുള്ളവനെല്ലാം കൊടുക്കുന്നുണ്ടെന്ന്. പുള്ളിക്ക് ചിലരോടൊക്കെ ഭയങ്കര കൊടുക്കുന്നുണ്ടെന്ന്. സ്തോത്രം. അല്ലാതെ മേടിച്ചിട്ട് ദൈവം തന്നതാന്ന് പറയുന്നവരും ഉണ്ട്. പാപം ചെയ്ത ആദമനെ ഹവ്വായും തോട്ടത്തിൽ നിന്ന് വെളിയിലാക്കി. രണ്ടുപേരും ജീവിതം ആരംഭിച്ചു. ഒരു ചെറുക്കനുണ്ടായി കയ്യിനെ. കയ്യിനുണ്ടായപ്പോ അമ്മാമ്മ സാക്ഷ്യം പറഞ്ഞു, യഹോവ ഞങ്ങൾ എനിക്കൊരു പുരുഷ പറഞ്ഞു. അങ്ങനെ സാക്ഷി അങ്ങനെ പറഞ്ഞു. യോഹന്നാൻ മൂന്നിന്റെ പന്ത്രണ്ടോടെ ചേർത്ത് വായിച്ചോണം. സ്തോത്രം. അത് ആ ഭാഗം വിവരിക്കുന്നില്ല. അങ്ങനെയൊക്കെയാ സാക്ഷ്യം പറയുന്നത്. ഇത് യഹോവയാൽ ലഭിച്ചെന്നാ പറഞ്ഞ അങ്ങനെ ഇരിക്കട്ടെ. ആരാധിച്ചാലെല്ലാം തരാന്ന് പറഞ്ഞത് പിശാചാ. കർത്താവ് പറഞ്ഞത് ആരാധിച്ചാലെല്ലാം തരാന്നല്ല. മത്തായി ആറ് മുപ്പത്തിമൂന്ന് അറിവുള്ള വാക്യം എങ്കിലും വായിച്ചോ. മത്തായി ആറ് മുപ്പത്തിമൂന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഉം ആറ് മുപ്പത്തിമൂന്ന് ദൈവദാസനെ. ആ
മുമ്പേ അവന്റെ രാജ്യവും നീതി അന്വേഷിപ്പീൻ, അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും.
മുമ്പേ അവന്റെ രാജ്യവും നീതി അന്വേഷിച്ച് ആ എല്ലാം തരാന്ന് പറഞ്ഞില്ല, ഇതൊക്കെ എന്നാ പറഞ്ഞേ.
ആമേൻ.
എന്നതൊക്കെയാണ് ഇരുപത്തഞ്ചാം വാക്യം മുതൽ.
അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്ത് തിന്നും
അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ എന്ത് കുടിക്കും, എന്ത് ഉടുക്കുന്നു വിചാരപ്പെടുന്നത് ആഹാരത്തെക്കാൾ ആ ശരീരത്തെക്കാൾ ഉടുപ്പും വരുന്നില്ലയോ.
ജീവനും ആകാശത്തിലെ പറവുകളെ നോക്കുവീൻ.
അടുത്ത വാക്യം. വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവിടുന്ന സ്വർഗ്ഗസ്ഥനായ പിതാവ് വരെ നടത്തും, അവയേക്കാൾ നിങ്ങൾ വിശേഷതയുള്ളവരല്ലോ. അടുത്ത വാക്യം. തന്നെ നീളത്തോട് ഗുണം കൂട്ടുവാൻ ഒരുത്തനും കഴിവുള്ളതല്ല.
വിചാരപ്പെടുന്നതിനാൽ തന്റെ നീളത്തോ ഉടുപ്പിനെ കുറിച്ച് വിചാരപ്പെടുന്നത് എന്ത്?
എന്തിനാ ഇങ്ങനെ വിചാരപ്പെടുന്നത്? പിന്നെ അതൊക്കെ നിരൂപിക്കണ്ടേ?
വയലിലെ താമര എങ്ങനെ വളരുന്നു എന്ന് നിരൂപിപ്പീൻ.
ആവശ്യമില്ലാത്ത കാര്യം നിരൂപിച്ചിരിക്കാതെ.
അവൻ അധ്വാനിക്കുന്നില്ല,
അല്ല, ഇത് പറയട്ടെന്നേ, ആവശ്യമില്ലാത്തതിനാ നിരൂപിച്ചിരിക്കുന്നത്. ഇയാളെന്നാ ചത്താൻ കാര്യം? പുള്ളി എന്നെ അങ്ങനെ ഇരിക്കുന്നേ, അവരെന്നെ ഇങ്ങനെ. ഇതൊന്നുമല്ല നമ്മുടെ വിഷയം. ആവശ്യമില്ലാത്തതൊക്കെ നിരൂപിക്കാതെ വയലിലെ താമര അങ്ങനെ വളരെ നിരൂപിക്കേ. ആ വായിച്ചോ ദൈവദാസനെ, വായിച്ചോ.
അവ അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നതുമില്ല.
ആ പിന്നെ ശലോമോൻ പോലും ഇവയേക്കാൾ അധികം ഒന്നും ചമഞ്ഞിരുന്നില്ല.
എന്നാൽ ശലോമോൻ പോലും
ഇന്നുള്ളത് നാളെ അടിപ്പെടുന്ന വയലിനെ പുല്ലിനെ ഇങ്ങനെ ചമയിപ്പിക്കുന്നെങ്കിൽ അല്പവിശ്വാസിയെ നിങ്ങൾ എത്രയധികം ആകയാൽ എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് കുടിക്കുമെന്ന് ഓർത്ത് ഈ വക ഈ വക ഇതൊരു വക ഇതൊരു വകയാ ഈ വകയൊക്കെ സ്വർഗ്ഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമെന്നറിയുന്ന.
നാം എന്ത് തിന്നും വിചാരപ്പെടരുത്. ഈ വകയൊക്കെയും ജാതികൾ അന്വേഷിക്കുന്നു, ജാതികൾ അന്വേഷിക്കുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നുവല്ലോ.
ഇനി മുപ്പത്തിമൂന്നാം വാക്യം.
മുമ്പേ അവന്റെ രാജ്യവും നീതി അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും കിട്ടും.
മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പി, അതോടുകൂടെ ഇതൊക്കെ ഇതൊക്കെ ഉണ്ണാനും കുടിക്കാനും കുടിക്കാനും തരുവാൻ നിന്റെ ദൈവം വിശ്വസ്തനാ. ഒന്നുകൂടെ ചേർത്ത് പറഞ്ഞാൽ നിന്റെ അടിസ്ഥാനപരമായ മുഴുവൻ കാര്യവും നടത്തുവാൻ ദൈവം വിശ്വസ്തനാ. ദൈവം കൈവിടത്തില്ല, ദൈവം ഉപേക്ഷിക്കത്തില്ല, ദൈവം തള്ളിക്കളയത്തില്ല. അനുഗ്രഹിക്കുന്ന, ആദരിക്കുന്ന, മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ഏ പാട്ടുപാടി ആരാധിച്ചെത്തിയത് വെള്ളമില്ലാത്ത സ്ഥലത്താ. ചിലപ്പോ ആരാധിച്ചാൽ ചിലപ്പം അത് കഴിഞ്ഞ് പ്രശ്നങ്ങളൊക്കെ വരും.
സ്തോത്രം. അതൊക്കെ തരണം ചെയ്യുവാനായ ആത്മബലം. Praise the Lord. പിന്നെ എത്തിയത് മാറയില്ല. കയ്പിന്റെ അനുഭവങ്ങൾ വരും. പിറുപിറുക്കരുത്, ചഞ്ചലിക്കരുത്, പിന്മാറരുത്. ഒരു വൃക്ഷം കാണിച്ചു, അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമുള്ളതായി. ഈ വൃക്ഷം നിങ്ങൾക്കറിയാം, മറ്റാരുമല്ല, യേശു ക്രിസ്തുവാകുന്ന വൃക്ഷമാണ്. വേറെ പഠിതാക്കൾ ചെന്ന് പറയുന്നത് ഏത് വൃക്ഷത്തെയും പച്ചയ്ക്ക് വച്ചേ വെട്ടിയാൽ അതിന്റെ കറ കാണും. അങ്ങനെയെങ്കിൽ വൃക്ഷത്തിന്റെ കറ ഈ മാറയിലേക്ക് ലഭിച്ചപ്പോൾ അത് മധുരമുള്ളതായി. അങ്ങനെയെങ്കിൽ പ്രിയരെ, മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ കാൽവറിയുടെ കൊലമരത്തിൽ ഒരു നല്ല വൃക്ഷമാകുന്ന യേശുവിന് വെട്ടുകിട്ടു. ആദ്യത്തെ വെട്ട് ഗെത്സെമനെ വെച്ചാണ് നടന്നത്. അവൻ ആദ്യത്തെ അവിടം മുതൽ വെട്ടുക, വന്നവനെല്ലാം വെട്ടി, കണ്ടവനെല്ലാം വെട്ടി, അവൻ ചുമ്മാ പോയവനും കയറി വെട്ടി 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 വെട്ടി. അവൻ സ്തോത്രം. അവൻ ഗെത്സെമന മുതൽ വെട്ടേറ്റ് പീലാത്തോസിന്റെ കൽത്തളത്തിലും അവൻ അവൻ അതേ തെരുക്കളിലുമെല്ലാം അടിയും ഇടിയും അവൻ കണ്ണ തടിയുമേറ്റ് മുഖത്ത് കാർക്കിച്ച് തുപ്പലേറ്റ് മുൾക്കിരീടധാരിയായി മുഖത്തെ രോമമെല്ലാം പിടിതെടുക്കപ്പെട്ടവനായി ഉഴവയാല പോലെ മുതുക് നീളത്ത് കീറപ്പെട്ടവനായി വന്നവൻ വന്നവൻ വെട്ടി കരുതിക്കുട്ടി തുപ്പലായതുകൊണ്ട് കാർക്കിച്ച് തുപ്പുക ദുർഗന്ധം കൊണ്ടവർ ഇതെല്ലാം സഹിച്ച് വെട്ടേറ്റ് വെട്ടേറ്റ് കാൽവറിയുടെ കൊലമരത്തിൽ രണ്ട് ദുഷ്പ്രവർത്തിക്കാരുടെ നടുവിൽ നമുക്ക് വേണ്ടി ജീവനെ തന്ന നസറയനാകുന്ന യേശു അവിടുത്തെ തായ്തടിയാകുന്ന ശരീരത്തിൽ നിന്ന് ഒലിച്ചിറങ്ങിയ കറയാകുന്ന രക്തം എന്റെ നിന്റെ പ്രശ്നമാകുന്ന മാറയിലേക്ക് ലഭിച്ചപ്പോൾ അത് മധുരമുള്ളതായി. ഒന്നുകൂടെ പറയട്ടെ, യേശുവിന്റെ രക്തത്തിന് ശക്തിയുണ്ട്, യേശുവിന്റെ രക്തത്തിന് ശക്തിയുണ്ട്, യേശുവിന്റെ രക്തത്തിന് വിടുതലുണ്ട്. Praise the Lord. ഞാൻ എന്റെ അനുഭവത്തിൽ പറയാം, തിയോളജിയന്മാർ ചിലപ്പോൾ എന്നെ കണ്ണിക്കും. അവൻ പ്രതിസന്ധികളും പോരാട്ടങ്ങളൊക്കെ വരുമ്പോൾ യേശു ക്രിസ്തുവിന്റെ രക്തം ജയം. വേണമെങ്കിൽ തെളിച്ച് പറഞ്ഞോണം, നസറായനാകുന്ന യേശു ക്രിസ്തുവിന്റെ രക്തം. Praise the Lord. അത് മാത്രമാണ് നമുക്ക് ജയം. ദൈവ